Al-Naslaa പാറ സൗദി അറേബ്യയിലെ ടൈമയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂമിശാസ്ത്ര അത്ഭുത പ്രതിഭാസമാണ്. ഒരു ലേസർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൃത്യമായ കട്ടിംഗ് ടൂൾ ഉപയോഗിച്ച് വൃത്തിയായി രണ്ടായി പിളർന്ന ഒരു കൂറ്റൻ പാറ. ഈ ശിലാരൂപീകരണത്തിന്റെ ഏറ്റവും കൗതുകകരമായ വശം അത് എങ്ങനെയുണ്ടായി എന്നതിനെക്കുറിച്ചുള്ള വിവിധ സിദ്ധാന്തങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും കാരണമായ മധ്യഭാഗത്തെ പിളർപ്പാണ്. ചിലർ മണ്ണൊലിപ്പ്, സ്ട്രെസ് ഒടിവുകൾ തുടങ്ങിയ സ്വാഭാവിക പ്രക്രിയകളെക്കുറിച്ച് പറയുന്നു. മറ്റുള്ളവർ മനുഷ്യൻ അല്ലെങ്കിൽ അന്യഗ്രഹ പങ്കാളിത്തം എന്ന ആശയം അവതരിപ്പിക്കുന്നു. ശക്തമായ ഒരു ഭൂകമ്പം പിളർപ്പിന് കാരണമായിരിക്കാമെന്ന് പറയുന്ന മറ്റൊരു സിദ്ധാന്തമുണ്ട്. പുരാതന ഖനന വിദ്യയുടെ ഫലമായാണ് രൂപീകരണം ഉണ്ടായതെന്ന് മറ്റു ചിലർ. നടന്നുകൊണ്ടിരിക്കുന്ന സംവാദങ്ങൾക്കിടയിലും Al-Naslaa Rock കണ്ടുമുട്ടുന്ന ഏതൊരാൾക്കും കൗതുകവും അത്ഭുതവുമായി തുടരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.